നീലക്കുറിഞ്ഞികൾ വളരെ പ്രശസ്തമാണ്. വല്ലപ്പോഴും ഒരിക്കൽ പൂക്കുന്നിവ കാണാനായി വിവിധ ദേശങ്ങളിൽ നിന്നാണ് ആളുകൾ മൂന്നാറിലേക്കും മറ്റും എത്തുന്നത്. എന്നാൽ അതിലും അപൂർവമാണ് ചിലെയിലെ ആൻഡീസ് പർവ്വതനിരകളിൽ കാണപ്പെടുന്ന പുതിയ ആൽപെട്രിസ് എന്ന ചെടിയുടെ കാര്യം. വളരെ അപൂർവമായി മാത്രമാണ് ഈ ചെടി പുഷ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പത്തു വർഷത്തിലേറെ സമയമെടുത്താണ് ഇവ പുഷ്പിക്കുന്നത്. ഇത്തരത്തിലൊരു പൂവിടൽ ചടങ്ങിന് ബ്രിട്ടൻ വേദിയായിരിക്കുകയാണിപ്പോൾ. ബ്രിട്ടനിലെ ബെൽമിംഗാം ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ദിവസങ്ങൾ മാത്രമേ ഈ പുഷ്പിക്കൽ നീണ്ടു നിൽക്കുകയുള്ളൂവെന്നും ഇത് കാണേണ്ടവർ പെട്ടെന്ന് തന്നെ വന്ന് കാണണമെന്നും ഉദ്യാനത്തിലുള്ള അധികൃതർ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പുഷ്പവസന്തം തീരുന്നതിന് മുമ്പ് തന്നെ കൃത്രിമമായി പൂവിൽ പരാഗണം നടത്താനുള്ള ശ്രമത്തിലാണ് ഉദ്യാനത്തിലെ അധികൃതർ. ധാരാളം പേർ ഈ ചെടി കാണാനായി ഉദ്യാനത്തിലേക്ക് എത്തുന്നുണ്ട്. മധ്യ തെക്കൻ ചിലകളിലെ മലനിരകളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പുയ ആൽപെട്രിസ് കടച്ചക്ക ചെടികളോട് സാമ്യമുള്ളവയാണ്. ഭൂമിയിലെ മറ്റു സസ്യങ്ങളിൽ നിന്ന് വിഭിന്നമായ രൂപത്താൽ അന്യഗ്രഹത്തിൽ നിന്നുള്ള ചെടിയെന്നും ഇത് അറിയപ്പെടാറുണ്ട്. ചിലയിൽ ഹമ്മിങ് ബേർഡ് പക്ഷികളാണ് ഈ ചെടിയിൽ പരാഗണം നടത്തുന്നത്. എന്നാൽ ഉദ്യാനത്തിൽ ഇതിന് കൃത്രിമമായി പരാഗണം നടത്തേണ്ടി വരും. പെയിന്റ് ബ്രഷുകൾ ഉപയോഗിച്ചാണ് തങ്ങൾ ഈ പരാഗണം നടത്താൻ പോകുന്നതെന്ന് ഉദ്യാന അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബ്രോമെലിയാഡ് എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതാണ് ഈ ചെടി. ഭൂമിയിൽ നിന്ന് ഏഴായിരത്തിലധികം അടി ഉയരത്തിലാണ് ഇവ കാണപ്പെടുന്നത്. ഒരു തവണ പുഷ്പിച്ചതിനു ശേഷം നശിച്ചു പോകുന്ന മോണോകാർപിക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവയാണ് ഈ ചെടി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ എഡ്വേർഡ് ഫെറിക് പോപ്പിംഗ് എന്ന സസ്യശാസ്ത്രജ്ഞനാണ് ഈ ചെടിയെപ്പറ്റി തന്റെ ഫ്രാഗ്മെന്റ് സിനോപ്സിസ് പ്ലാന്റോറം ഫെനീറോഗ്രാമോ എന്ന പുസ്തകത്തിൽ എഴുതിയത്. പൂയ എന്ന പ്രശസ്തമായ സസ്യകുടുംബത്തിൽ ഇവ ഉൾപ്പെടുന്നു. മോണോകാർപിക് വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സ്പീഷീസുകളിലെ ചെടികൾ ഇതിൽ അംഗമാണ്. ലോകമെങ്ങും അലങ്കാരാവശ്യത്തിനായി പൂയ ചെടികൾ ഉപയോഗിക്കാറുണ്ട്. ചില പ്രത്യേക സ്പീഷീസുകളെ ചിലയിൽ സാലഡ് ഉണ്ടാക്കാനും ഉപയോഗിക്കും.